ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, BJP എന്തായിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ സ്കോർ ചെയ്തിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണോ സ്കോർ ചെയ്തത്, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എതിരാളികൾ മുഴുവനും ഒരുമിച്ച് ഒരു ഭാഗത്ത് നിന്ന് പോരാടിയിട്ട് പോലും പതറാതെ ഈ രാജ്യത്തിനു വേണ്ടി മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ നരേന്ദ്രമോദി. അതുകൊണ്ട് മിക്ക ക്രിസ്ത്യാനികളും അവരുടെ വോട്ടാണ് BJPക്ക് കിട്ടിയത് എന്ന് അഭിപ്രായപ്പെടുമ്പോൾ തൃശ്ശൂർ മാത്രമേ ഉള്ളൂ BJP? കാരണം സുരേഷ് ഗോപി മാത്രമേ ജയിച്ചിട്ടുള്ളല്ലോ. അങ്ങനെയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്, എല്ലായിടത്തും ക്രിസ്ത്യാനികളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്നലെ PC ജോർജിന്റെ വിലയിരുത്തൽ നമ്മൾ കണ്ടു. ആ നാടുമായി യാതൊരു ബന്ധവുമില്ലാത്ത, നന്നായി മലയാളം പോലും സംസാരിക്കാനോ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടകലർന്ന് നിന്ന